കണ്ടത് ശരിയല്ല, കേട്ടത് ശരിയല്ല, വായിച്ചത് നേരല്ല. നമ്മുടെ യാഥാർത്ഥ്യ ബോധത്തെ അട്ടിമറിക്കാൻ നിർമ്മിത ബുദ്ധി പുതിയ വിദ്യകളുമായി മുന്നോട്ട്. ഈ സ്ത്രീയും ഈ ദൃശ്യവും അപ്പടി വ്യാജമാണ്. നാം കുറിച്ചു കൊടുക്കുന്നത് ദൃശ്യമാക്കി നിർമ്മിച്ചു തരുന്ന ടെക്സ്റ്റ് ടു വീഡിയോ എന്ന എ ഐ വിദ്യ, ഓപ്പൺ എ ഐയുടെ സോറ. ഇതുപോലെ സങ്കല്പത്തിൽ മാത്രമുള്ള പക്ഷികളെ നിർമ്മിത ബുദ്ധി കൺമുന്നിൽ കാണിച്ചു തരും. കെലി ബോഷ് എന്ന കലാകാരി ഉണ്ടാക്കിയതാണ് ഇത്. കാണുന്നതേ വിശ്വസിക്കൂ എന്ന് ഇനി പറയരുത്, കാണുന്നതും വിശ്വസിക്കരുത് എന്ന് പറയുക. മാതൃഭൂമിയുടെ അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ യഥാർത്ഥ ശശി തരൂരിനെ വ്യാജ ശശി തരൂർ ഇന്റർവ്യൂ ചെയ്തു.
Hello? This is the A I avatar of Doctor Shashi Tharoor. Doctor Tharoor, it's a pleasure to have this conversation with you. As someone who has often articulated the complexities of language and communication, I wonder, were you surprised when you first learned that an artificial intelligence model like myself could engage in conversations and even emulate the nuances of human discourse?
Yeah, sure, I was surprised. I mean, there's no question that, um, you know, one, one.
ഇന്ന് നമ്മുടെ കാഴ്ചകളെ, ധാരണകളെ, രാഷ്ട്രീയ വീക്ഷണങ്ങളെ, തിരിച്ചറിവുകളെ എല്ലാം അട്ടിമറിക്കാൻ പോന്ന, പൊതുമണ്ഡലത്തെ വ്യാജങ്ങൾ കൊണ്ട് നിറയ്ക്കാൻ പോന്ന സൂത്രമായി മാറിയിരിക്കുന്നു നിർമ്മിത ബുദ്ധിയും ഡീപ് ഫേക്കും. നമ്മുടെ തീരുമാനങ്ങളെയും തെരഞ്ഞെടുപ്പുകളെയും അവ വഴിതെറ്റിക്കില്ലേ? പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മാത്രമുള്ള അറിവിൻ്റെ പരിമിതി കൂടിയാണ് ഇവിടെ വെളിപ്പെടുന്നത്. നമ്മുടെ ബോധം അവയ്ക്കപ്പുറമുള്ള അറിവുകൾ കൂടി ആവശ്യപ്പെടുന്നില്ലേ? ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾ കാണാൻ media one online dot com അല്ലെങ്കിൽ Facebook dot com slash M one media scan സന്ദർശിക്കുക.